നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. വരുണിന്റെ ഡെഡ് ബോഡി എവിടെ? തിരിച്ചും മറിച്ചും ചോദിക്കും, ഒന്നും പറയരുതെന്ന് മോഹൻലാൽ. ആ രഹസ്യങ്ങൾ അൻസിബ വെളിപ്പെടുത്തുമോ? bigboss malayalam season 6-ന്റെ ആദ്യ മത്സരാർത്ഥിയായി വേദിയിലെത്തിയ നടി അൻസിബയെ ഒരുമിച്ച് അഭിനയിച്ച സിനിമയിലെ ഡയലോഗുകൾ പറഞ്ഞാണ് മോഹൻലാൽ വരവേറ്റത്.
ഈ സീസണിലെ ബിഗ് ബോസ് മത്സരാർത്ഥികളെ മോഹൻലാൽ സ്വാഗതം ചെയ്തു തുടങ്ങിയപ്പോൾ മലയാളികൾക്ക് സർപ്രൈസായി ആദ്യം വിളിച്ചത് നടി അൻസിബ ഹസനെയായിരുന്നു. ദൃശ്യം സിനിമയിൽ മോഹൻലാലിന്റെ മകളായെത്തിയ അൻസിബയെ വളരെ സ്നേഹത്തോടെയാണ് മോഹൻലാൽ സ്വീകരിച്ചതും. ജോർജ് കുട്ടിയുടെ മകളല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതേ എന്ന് പറഞ്ഞുകൊണ്ട് അൻസിബ മോഹൻലാലിനെ കെട്ടിപ്പിടിച്ചു. അച്ഛ എന്നാണ് അൻസിബ ലാലിനെ വിളിച്ചിരുന്നത്. അതിനുശേഷം അൻസിബയുടെ പ്രൊഫൈൽ കാണിക്കുന്നു. അഭിമാനം കൂടുതലുള്ളതുകൊണ്ട് താൻ ആരുടെ മുന്നിലും കരയാറില്ല. റിയൽ അൻസിബ ആരാണെന്ന് തനിക്ക് അറിയില്ലെന്നും അത് തനിക്കും പുറത്തുള്ളവർക്കും കണ്ടുപിടിക്കാനുള്ള അവസരമാണിതെന്നും അൻസിബ പറഞ്ഞു. ആറാമത്തെ സീസണിൽ ആദ്യമായി എത്തിയ അൻസിബയോട് മോഹൻലാൽ പറഞ്ഞത് ആദ്യത്തെ ആളാണ് അൻസിബയെന്നും അവസാനത്തെ ആളായി ഇവിടെ നിന്ന് പോകാൻ സാധിക്കട്ടെ എന്നുമാണ്. ശേഷം വീട്ടിനകത്ത് കയറുന്നതിന് മുൻപ് ദൃശ്യത്തിലെ വരുണിന്റെ ഡെഡ് ബോഡി എവിടെയാണെന്ന് അൻസിബ ചോദിക്കുമ്പോൾ പറഞ്ഞു തരാമെന്നാണ് മോഹൻലാൽ പറഞ്ഞത്. ഇതും പറഞ്ഞ് വീട്ടിലേക്ക് കയറാൻ അൻസിബ തയ്യാറായപ്പോൾ അവിടെയുള്ളവർ തിരിച്ചും മറിച്ചും ചോദിക്കും, ഒന്നും പറയരുത് എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. ഇതോടെ ബിഗ് ബോസ് ആറാം സീസൺ തുടക്കം തന്നെ ഗംഭീരമായി മാറുകയായിരുന്നു.